നിന്നിലാലിയാൻ ഞാൻ ഭാഗം 72. വൈറ്റ് ഗ്രേ നിറങ്ങളാണ് പുറം ഭിത്തിയിൽ നൽകിയിരിക്കുന്നത്. മധ്യഭാഗത്തായി സ്റ്റാൻഡേർഡ് സ്റ്റോൺ ക്ലാഡിംഗ് പതിപ്പിച്ചു. ഇരുവശത്തും ഗ്രേ ഫിനിഷിലുള്ള സ്റ്റോൺ ക്ലാഡിംഗ് പതിപ്പിച്ചിരിക്കുന്നു. വാതിൽ തുറക്കുമ്പോൾ ഫോയറിൽ സജ്ജീകരിച്ചിരിക്കുന്ന അക്വേറിയത്തിലേക്കാണ് കണ്ണുടയ്ക്കുക. വീടിനകത്തെ പ്രധാന ആകർഷണം ഗ്ലാസ് റൂഫിംഗ് നൽകിയ സ്വീകരണ മുറിയാണ്. മറൈൻ പ്ലൈവുഡ് പാനലിംഗ് മധ്യഭാഗത്ത് ലാമിനേറ്റ് ഗ്ലാസ്സിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. വിട്രിഫൈഡ് ടൈലാണ് പ്രധാന ഇടങ്ങളിൽ എല്ലാം വിരിച്ചിരിക്കുന്നത്. വുഡൻ ലാമിനേറ്റ് ടൈലുകളും വിരിച്ചിരിക്കുന്നു. അകത്തേക്ക് കയറിയതും പാർവതിയും കൂട്ടുകാരും ഇന്ദ്രന്റെ സഹോദരിമാരും പ്രണവും എല്ലാവരും ആ വീടെല്ലാം ചുറ്റിക്കാണുകയായിരുന്നു. 3 ലിവിംഗ് റൂമുകൾ, ഡൈനിങ്, കിച്ചൺ, 7 കിടപ്പുമുറികൾ എന്നിവയോടൊപ്പം ജിംനേഷ്യം, ഹോം തിയേറ്റർ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഓപ്പൺ ശൈലിയിലുള്ള ലിവിംഗ്, ഫാമിലി ലിവിംഗ്, ഡൈനിങ് എന്നിവ ക്രമീകരിച്ചിരിക്കുന്നത്. ഫ്ലോർ ലെവലിൽ നിന്നും 2 പടിക്ക് താഴെയാണ് സ്വീകരണമുറി. അവിടെ ഗ്രീൻ യെല്ലോ സോഫ നൽകി ക്യൂരിയോസ് ഷെൽഫ് കൊണ്ടാണ് ലിവിംഗ് ഡൈനിങ് ഏരിയകൾ പാർട്ടീഷൻ നൽകിയിരിക്കുന്നത്. പ്രധാന ഹാളിൻ്റെ മധ്യഭാഗത്തായി ഗ്ലാസ് ഫ്ലോറിംഗ് നൽകി വേർതിരിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ഗോവണിയുടെ ഡിസൈനിലും ഉണ്ട് പുതുമ. ഗോവണിയുടെ താഴെയായി ഒരു വാട്ടർ ഫൗണ്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. രാജകീയമായ രീതിയിലാണ് കിടപ്പുമുറികളുടെ ക്രമീകരണം. ഓരോ മുറികളും വ്യത്യസ്ത തീമിലാണ് ഒരുക്കിയിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം, ബാക്കിയുള്ള ഗസ്റ്റ് റൂമുകൾ, അങ്ങനെ 7 റൂമുകളാണ് ഉള്ളത്. റെഡ് ഗ്രീൻ വൈറ്റ് തീമിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മനോഹരമായ ഒരു വീട് തന്നെയാണ് ഇന്ദ്രൻ അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മോളെ പാറു, വേഗം വന്നേ, വന്ന് പാല് കാച്ച്. മോള് വന്നിട്ട് പാല് കാച്ചൽ നടത്താമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അമ്മ വിളിച്ചതും പാർവതിയും കൂട്ടുകാരും ചെന്നു. ഇന്ദ്രനും അഖിലും വൈഷ്ണവും വൈശാഖും അഖിലിൻ്റെ പാരൻസ് അങ്ങനെ എല്ലാവരും തന്നെ കിച്ചണിലേക്ക് ചെന്നു. അവിടെ പാറുവിനെ കൊണ്ട് പാലുകാച്ചൽ കർമ്മം നടത്തിയത്. എല്ലാം കഴിഞ്ഞ് പാർവതി അവളുടെ ബെഡ്റൂമിലേക്ക് ചെന്നു. അവിടുത്തെ ബാൽക്കണി ഡോർ തുറന്നു. അവിടെ നിന്നാൽ മുൻവശത്തെ വിശാലമായ ഗാർഡനും കനാൽ കടന്നു പോകുന്ന റോഡുകളും കനാലിലൂടെ പോകുന്ന ബോട്ടുകളും ഹൗസ് ബോട്ടുകളും എല്ലാം കാണാം. ആ വിശാലമായ ബാൽക്കണിയിൽ സോഫയും ഊഞ്ഞാൽക്കട്ടിൽ, കൗച്ചുകൾ അങ്ങനെ എല്ലാം തന്നെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. അതിന് അടുത്തായി തന്നെ ചെറിയൊരു വാട്ടർ ഫൗണ്ടനും ഗാർഡനും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർവതിയെ താഴെ കാണാതെ ഇന്ദ്രൻ അങ്ങോട്ട് അന്വേഷിച്ചു വന്നു. അപ്പോഴാണ് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പാർവതിയെ അവൻ കാണുന്നത്. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റി? എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. ഒന്നുമില്ല ഇന്ദ്രേട്ടാ. അവളുടെ ശബ്ദം ഇടറിയതുപോലെ തോന്നിയതും അവൻ അവളെ തിരിച്ച് അഭിമുഖമായി നിർത്തി. എന്തു പറ്റി? എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഇന്ദ്രൻ വീണ്ടും ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്കും അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട്, എനിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്? അവൾ ചോദിച്ചു. ഇത് നിനക്ക് വേണ്ടിയല്ല പാറു, നമുക്ക് വേണ്ടിയാ ചെയ്യുന്നത്. അത് നീ മനസ്സിലാക്ക്. പിന്നെ ഇത് പറയാതിരുന്നത് നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് തോന്നി. ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട് മുംബൈയിലേക്ക് വരുത്തിയ ആ സമയം തന്നെ ഞാൻ ഈ പ്ലോട്ട് വാങ്ങിയിരുന്നു. പിന്നെ അതിൽ പണി നടക്കുന്ന തിരക്കിലായിരുന്നു. നീ ഇവിടെ തിരിച്ചു വരുമ്പോഴേക്കും ഈ വീട് ഇതുപോലെ ആക്കിയെടുക്കണമെന്ന് എന്റെ ആഗ്രഹമായിരുന്നു. അതിന് എന്നെ നിന്റെ അച്ഛനടക്കം വൈശാഖ്, വൈഷ്ണവ് അങ്ങനെ എല്ലാവരും എന്നെ സഹായിച്ചു. അഖിലിന്റെ അച്ഛനടക്കം എല്ലാവരും എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെയെല്ലാം പ്രയത്നം കൊണ്ടാണ് കേട്ടോ ഞാനിത് ഇത്രയും പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുത്തത്, ഇന്ദ്രൻ പറഞ്ഞു. Thank you, thank you so much എന്ന് പറഞ്ഞ് അവൾ ഇന്ദ്രന്റെ നെഞ്ചിലേക്ക് ചാരി. എനിക്കൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ? പാറു ചോദിച്ചു. എന്താ എന്റെ പാറുവിന് വേണ്ടത്? അവൻ അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. നമുക്ക് രണ്ടു പേർക്കും ഞാൻ ഇവിടെയുള്ളപ്പോൾ മിക്കപ്പോഴും പോകാറുള്ള എന്ന് പറഞ്ഞില്ലേ മുല്ലയ്ക്കൽ ഭഗവതിയെ കാണാൻ പോകാം. ഇന്ന് വൈകിട്ട് ദീപാരാധന തൊഴാൻ നമുക്ക് രണ്ടുപേർക്കും പോകാം. എനിക്ക് അമ്മയെ കാണണം, നന്ദി പറയണം. എനിക്ക് ഇതെല്ലാം തന്നതിന്, ഈ കുടുംബത്തെ തന്നതിന്, എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഈ സൗഭാഗ്യം ഒരിക്കലും എന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കാതിരിക്കാൻ എനിക്ക് പ്രാർത്ഥിക്കണം. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ദ്രേട്ടനെ കിട്ടിയത്. അതിന് നന്ദി പറയണം. അവൾ പറഞ്ഞതും അവൻ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. സമയം 5:30. വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് റെഡിയാവും, നമുക്ക് പോകാം. ഞാനും നീയും മാത്രം. നീ പറയുന്നത് പോലെ എനിക്ക് നിന്നെ തന്നതും ആ മുല്ലയ്ക്കൽ അമ്മ തന്നെയായിരിക്കും. അല്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് മുംബൈയിലേക്ക് എത്തിക്കാൻ എന്നെ സഹായിച്ചത് ദേവിയായിരിക്കും. അപ്പോൾ അമ്മയെ കണ്ട് ഞാനും നന്ദി പറയണ്ടേ? ഇന്ദ്രൻ പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കിയതും അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട്, വേഗം പോയി ഫ്രഷായിട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് പോയാൽ മതി. നമുക്ക് രണ്ടുപേർക്കും ഒരുപാട് പറയാനുണ്ട് ദേവിയോട്, വിശേഷങ്ങളെല്ലാം അല്ലേ? ഇന്ദ്രൻ ചോദിച്ചതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ആര് പറഞ്ഞു ഞാൻ ഇങ്ങനെ ദേവിയോട് വിശേഷങ്ങൾ പറയാറുണ്ടെന്നൊക്കെ? ഞാൻ അറിഞ്ഞു. എന്റെ പാറു അവിടെ ചെന്ന് കഴിഞ്ഞാൽ ദേവിയോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത്രയും നാളത്തെ വിശേഷങ്ങളെല്ലാം പറയാനുണ്ടല്ലേ? ഞാനും കൂടാം. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദേവിയോട് പറയാൻ. ഇന്ദ്രൻ പറഞ്ഞതും അച്ഛൻ പറഞ്ഞു അല്ലേ? പറഞ്ഞു. ദേവിക്ക് അവിടെ ചെല്ലുമ്പോൾ എല്ലാം മിഠായി വരെ കൊടുക്കുന്ന ആളല്ലേ? ഇന്ദ്രൻ പറഞ്ഞതും അവൾ ചിരിച്ചു. എന്നാ വേഗം ചെല്ല് എന്ന് പറഞ്ഞ് അവളെ ഇന്ദ്രൻ റൂമിലേക്ക് വിട്ടു. ഇന്ദ്രേട്ടാ, ബാഗ് എടുത്തില്ലല്ലോ.
അതെല്ലാം എടുത്തു പാറു, ദേ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാഗിലുള്ളതൊന്നും എടുക്കേണ്ട. ഇപ്പോൾ കബോർഡിൽ നിനക്കുള്ള ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അതിൽ അമ്പലത്തിൽ പോകാനുള്ളതെല്ലാം ഉണ്ടാവും. പിന്നെ അതിനടുത്തുള്ള ഷെൽഫിൽ ഓർണമെൻറ്റ്സും കാണും. ഇന്ദ്രൻ പറഞ്ഞതും അവൾ തിരിഞ്ഞു നിന്ന് ഇന്ദ്രനെ നോക്കി. അതുകൊണ്ടാണല്ലേ പറഞ്ഞത് മറന്നാലും കുഴപ്പമില്ല നമുക്ക് വാങ്ങാമെന്നൊക്കെ പറഞ്ഞത്. ഇതൊക്കെ എപ്പോൾ വാങ്ങി വെച്ചു? നിനക്കിഷ്ടമുള്ളതെല്ലാം ഞാൻ തന്നെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് എന്റെ പെണ്ണിന്റെ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളടങ്ങിയ 2 ബോക്സാണ് ഇങ്ങോട്ട് വന്നത്. ഇന്ദ്രൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് വേഗം റൂമിലേക്ക് ചെന്നു. പാർവതി റെഡിയായി ഒരു സെറ്റ് മുണ്ട് എടുത്തു കൊടുത്തു. അവൾ ഡ്രസ്സ് മാറുമ്പോഴേക്കും ഇന്ദ്രൻ ഫ്രഷായി വന്നു. ഇന്ദ്രന് അവൾ ഷർട്ടും മുണ്ടുമാണ് എടുത്തു വെച്ചത്. മുണ്ട് കണ്ടതും ഇന്ദ്രൻ അവളെ നോക്കി. ഞാനിത് അങ്ങനെ എടുത്തിട്ട് കുറേ നാളായി, അതുകൊണ്ട് എങ്ങനെയാവും എന്ന് എനിക്കറിയില്ല. പണ്ട് മുത്തച്ഛന്റെ കൂടെ നിൽക്കുമ്പോൾ അങ്ങനെയൊന്നും ഉടുക്കാറില്ല, അവൻ പറഞ്ഞു. സാരമില്ല, ഇന്നൊന്നെടുത്ത് നോക്ക്. ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത മുണ്ടെടുത്തത് എനിക്ക് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാനുള്ളതാണ്, പാർവതി പറഞ്ഞതും ആയിക്കോട്ടെ, ഞാൻ റെഡി എന്ന് പറഞ്ഞ് അവൻ വേഗം അവൾ എടുത്തു വെച്ച മുണ്ടും ഷർട്ടും ഉടുത്തു. കണ്ണാടിയിൽ നോക്കി മുടി ചീകി. അവൻ അവളിലേക്ക് വന്ന് തിരിഞ്ഞു നിന്നു. എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ദ്രേട്ടനും കണ്ണ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് അവൾ അവളുടെ കണ്ണിൽ നിന്നും കൺമഷിയെടുത്ത് അവന്റെ ചെവിക്ക് പിന്നിൽ തൊട്ടുകൊടുത്തു. പോകാം എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ച് ഹോം ലിഫ്റ്റിലേക്ക് കയറി. പാർവതി എപ്പോഴും പടികൾ കയറി ഇറങ്ങാതെ ഇരിക്കാനാണ് ഇന്ദ്രൻ പ്രത്യേകം ചെയ്യിച്ചതാണ്. രണ്ടുപേരും താഴേക്ക് ചെന്നതും എല്ലാവരും ഹാളിലും കിച്ചണിലുമായി ഇരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളിത് എവിടെ പോവുകയാണ്? അവരെ കണ്ടതും അഖിലും പാറുവിന്റെ അച്ഛനും അമ്മയും ചോദിച്ചു. നിനക്ക് മനസ്സിലായില്ലേ ഈ വേഷം കണ്ടിട്ട്? മോള് മുല്ലയ്ക്കൽ അമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ് അല്ലേ മോളെ? അച്ഛൻ ചോദിച്ചതും അതേ അച്ഛാ. എന്നാ പോയിട്ട് വാ. എന്നാലും ഇന്ദ്ര, ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും കൂടി വരുമായിരുന്നല്ലോ, അഖിൽ ചോദിച്ചു. ഇന്ന് വേണ്ട, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേർക്കും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എല്ലാം പറഞ്ഞ് കേൾപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചു വരാൻ. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെയും കൊണ്ട് ടൊയോട്ട വെൽഫെയർ വണ്ടിയിലേക്കാണ് കയറിയത്. അവർ രണ്ടുപേരും മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് പാർവതി അവൾ കടന്നു പോകുന്ന ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും ഓരോ പ്രത്യേകതകളെക്കുറിച്ചും ഇന്ദ്രന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൾ പറയുന്നത് ശ്രദ്ധയോടെയും പുഞ്ചിരിയോടെയും അവൻ കേട്ടിരുന്നു.
ഈ മുല്ലയ്ക്കലമ്മയ്ക്ക് എങ്ങനെയാ പേര് വന്നതെന്നറിയോ? മുല്ലക്കാട്ടിൽ നിന്നും കിട്ടിയ വിഗ്രഹമായതുകൊണ്ടാണ് ഈ ദേവിയെ മുല്ലയ്ക്കൽ ഭഗവതി എന്ന് വിളിക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടനറിയോ, പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാനും നീതുവും ജെൻസിയും ഞങ്ങളെല്ലാവരും ക്രിസ്മസിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ ആ സമയത്താണല്ലോ ചിറപ്പ് നടക്കുന്നത്. അപ്പോൾ എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ അമ്പലത്തിനടുത്തേക്ക് ചെല്ലും. ഈ അമ്പലത്തിനടുത്തുള്ള സ്കൂളിലാട്ടോ ഞാൻ പഠിച്ചത്. എന്നിട്ട് അവിടെ ചെന്ന് വള, മാല, കമ്മൽ അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ കഴിക്കാനും എല്ലാം വാങ്ങും. നല്ല ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിള്, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങി കഴിച്ച് പരീക്ഷയുടെ ചൂടൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ അത് കഴിയുമ്പോൾ തന്നെ വൈകിട്ട് എല്ലാവരും കൂടി, എല്ലാ ഫാമിലിയും ഉണ്ടാവും. നീതുവിൻ്റെയും ജെൻസിയുടെയും എല്ലാ ഫാമിലിയും എല്ലാവരും ഒരുമിച്ച് ബീച്ച് ഫെസ്റ്റ് കാണാൻ പോകും. ശരിക്കും നല്ല രസമായിരുന്നു എല്ലാവരും കൂടി. ചിറപ്പ്, ക്രിസ്മസ്, ബീച്ച് ഫെസ്റ്റ്, അങ്ങനെ മൂന്ന് ആഘോഷങ്ങളും. ഇപ്പോൾ ഒരുപാട് നാളായ പോലെ തോന്നുന്നു ഞാൻ ഇവിടെ നിന്നും പോന്നിട്ട്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ടൈം കറക്റ്റാണ്. അവിടെ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട്. പിന്നില്ലേ ഇന്ദ്രേട്ടാ, അവിടെ മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കൊമ്പനാനയുണ്ട്. പിന്നെ ശ്രീകോവിലിൻ്റെ അകത്ത് ശ്രീകോവിലിൽ തുറന്ന മേൽക്കൂരയുണ്ട്. ഹനുമാൻ, ഗണേശൻ, സുബ്രഹ്മണ്യൻ, നാഗരാജാവ്, നവഗ്രഹം, കൃഷ്ണൻ, അയ്യപ്പൻ തുടങ്ങി മറ്റു പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്ര മതിലിനുള്ളിലെ ഒരു ആൽമരത്തിന് താഴെ ഒരു ശിവലിംഗവും ഉണ്ട്. പട്ടണ നടുവിലെ പ്രൗഢമനോഹരമായ ഒരു ക്ഷേത്രമാണിത്. ചിറപ്പ് മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. മലയാള മാസം വൃശ്ചികം 1 മുതൽ ധനു 11 വരെ നീളുന്ന 41 ദിവസത്തെ മണ്ഡല മഹോത്സവം അവസാനത്തെ 11 നാളുകളിലാണ് ചിറപ്പ് ഉത്സവമായി കൊണ്ടാടുന്നത്. ആലപ്പുഴയുടെ നഗരവീഥികളെ ഉത്സവ തിമിർപ്പിൽ ആറാടിക്കുന്ന ജാതി മത ഭേദമന്യേ ഓരോ ആലപ്പുഴക്കാരനും ആഘോഷിക്കുന്ന ഒന്നാണ് മുല്ലയ്ക്കൽ ചിറപ്പ്. മുല്ലയ്ക്കൽ തെരുവ് മുതൽ കിടങ്ങാമ്പറമ്പ് ദേവീക്ഷേത്രം വരെ നീളുന്ന കൊടിതോരണങ്ങൾ നിറഞ്ഞ നഗരവീഥി. കൊട്ടും പാട്ടും പഞ്ചവാദ്യങ്ങൾ, വിശേഷാൽ പൂജകൾ കൊണ്ട് മുഖരിതമായ ക്ഷേത്രാങ്കണം. കളിപ്പാട്ടങ്ങളും വളക്കടകളും വർണ്ണ ബലൂണുകളും പൊരിക്കടകളും കരിമ്പ് എന്ന് വേണ്ട ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളും നിറഞ്ഞ വഴിയിലൂടെ നടന്നു നീങ്ങുന്ന ആലപ്പുഴക്കാരൻ. ക്രിസ്മസും ചിറപ്പും ആലപ്പുഴക്കാർ ഒന്നിച്ച് ആഘോഷിക്കുന്നു. നാട് വിട്ട് താമസിക്കേണ്ടി വരുന്ന ഓരോ ആലപ്പുഴക്കാരൻ്റെയും മനസ്സിൽ ഏറ്റവും വലിയ നൊസ്റ്റാൾജിയ എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉണ്ടാവൂ, മുല്ലയ്ക്കൽ ചിറപ്പ്. അങ്ങനെ അവർ അമ്പലത്തിൽ എത്തി. അമ്പലത്തിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഇന്ദ്രൻ പാർവതിയും ചേർത്ത് പിടിച്ച് തന്നെ അമ്പലത്തിലേക്ക് ചെന്നു. ദീപാരാധനയ്ക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. അവിടെയുള്ള ഓരോ കാഴ്ചകളും ഇന്ദ്രന് അവൾ അവളിലൂടെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇന്ദ്രന് അവൾ പറഞ്ഞ് ഇപ്പോൾ അവിടെയെല്ലാം മുന്നിൽ കണ്ടതുപോലെ ഒരു പ്രതീതിയായിരുന്നു. രണ്ടുപേരും മുല്ലയ്ക്കലമ്മയെയും ഉപദേവതകളെയും നന്നായി തൊഴുതു.
ഇന്ദ്രജിത്ത് ലോകനാഥൻ എന്നറിയപ്പെടുന്ന ബിസിനസ് ടൈക്കൂണിനെ തിരിച്ചറിഞ്ഞ ആളുകൾ അവന്റെ അടുത്തേക്കെത്തി. അവർ ഇന്ദ്രനായിട്ട് സംസാരിക്കുമ്പോൾ പാർവതി മാറി ആൽമരച്ചോട്ടിലുള്ള ശിവലിംഗത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് എപ്പോൾ എത്തി മിസ്സിസ് ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത എന്നുള്ള ചോദ്യം കേൾക്കുന്നത്. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി അവൾ കാണുന്നത് ശ്രുതിയെയാണ്. അവളെ കണ്ടതും പാർവതി ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു. പക്ഷേ ശ്രുതി അവളെ നോക്കി ചിരിച്ചില്ല. നീയാണ് ഇപ്പോൾ കോളേജിലെയും എല്ലാവരുടെയും സംസാര വിഷയം. പക്ഷേ അവർക്കൊന്നും അറിയില്ലല്ലോ കൂടെ കിടന്ന് പെടുത്തിയതാണ് ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയെ എന്ന്. ശ്രുതിയുടെ വാക്കുകൾ കേട്ടതും പെട്ടെന്ന് പാർവതി ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ ആവശ്യമില്ലാത്തത് പറയരുത്. ഞാൻ പറഞ്ഞതാണോ? നീയൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ വെഡ്ഡിങ് റിസപ്ഷനിൽ നിന്റെ മനോഹരമായ പ്രണയകഥ പറഞ്ഞു. അവിടെ എനിക്ക് മനോഹരമായ പ്രണയകഥയായി തോന്നിയില്ല. അത് കോടീശ്വരനായ ഒരു ബിസിനസ്മാനെ പെടുത്തിയ ഒരു പെണ്ണിൻ്റെ കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. അയാളൊരു നല്ല മനുഷ്യനായതുകൊണ്ട് തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ നിന്നെ അങ്ങ് കെട്ടി അല്ലേടി? ശ്രുതി അത് പറഞ്ഞതും പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തി ആരുടെയോ കൈ അവളുടെ കവിളിൽ വീണു. മുന്നിൽ കത്തുന്ന മിഴികളോടെ മുഖം വലിഞ്ഞു മുറുകി മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടതും അവൾ ഞെട്ടി പിന്നിലേക്ക് മാറി. ഇന്ദ്രൻ പാറുവിനെ നോക്കിയപ്പോൾ കണ്ണുകൾ നിറച്ചു നിൽക്കുന്നത് കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഞങ്ങളുടെ പ്രണയകഥ കേട്ടപ്പോൾ നിനക്ക് എവിടെയാടി അതിൽ കാമം തോന്നിയത്? ഇന്ദ്രജിത്ത് ഒരു പെണ്ണിനെ ഈ ലോകത്ത് സ്നേഹിച്ചിട്ടുള്ളൂ. അവളിതേ ഈ നിൽക്കുന്ന എൻ്റെ പെണ്ണാണ്. ഇവളെ ഇവിടെ നിന്ന് മുംബൈയിലേക്ക് എത്തിച്ചത്, അവളെ എൻ്റെ പ്രണയത്തിൽ കുരുക്കിയിട്ടത് ഞാനാണ്, അല്ലാതെ ഇവളല്ല. എൻ്റെ പെണ്ണിൻ്റെ നേരെ ഇനി നിന്റെ ഈ വൃത്തികെട്ട നാവിൽ നിന്നും എന്തെങ്കിലും തെറ്റായിട്ട് വീണാ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശ്രുതിയുടെ അടുത്തേക്ക് ഒരാൾ ഓടി വന്നത്. അവളെ ചേർത്ത് പിടിക്കുന്നത് കണ്ടത്. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ഇന്ദ്രജിത്തിനെ കണ്ടതും അയാളൊന്ന് ഞെട്ടി. ഇന്ദ്രജിത്ത് സാർ? അയാളുടെ നാവിൽ നിന്നും ആ പേര് പുറത്തേക്ക് വന്നു. ഇനി നിനക്കൊരു വാണിങ് ഞാൻ തരില്ല. ഇത് ഈ അമ്പലമുറ്റം ആയതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതെ വിടുകയാണ്. ഇല്ലെങ്കിൽ എൻ്റെ പെണ്ണിൻ്റെ കണ്ണ് നിറയാൻ കാരണക്കാരിയായി നിന്നെ ഞാൻ ജീവനോടെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല. നിനക്കറിയില്ല ഈ ഇന്ദ്രജിത്തിനെ. ദേ നിന്റെ കൂടെ നിൽക്കുന്ന ഇവനറിയാം ഈ ഇന്ദ്രജിത്ത് ആരാണെന്ന്. ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ദ്രൻ ഈ ആലപ്പുഴയിൽ കാലുകുത്തിയത്. ഞാൻ അന്വേഷിച്ച ആളുകളുടെ കൂട്ടത്തിൽ നിന്റെ പേരും ഉണ്ടായിരുന്നു. അതിൽ നിന്റെ ജനനം മുതൽ നിന്റെ അച്ഛനമ്മമാരുടെ പേരും ജാതകം വരെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് പൊന്നു മോളെ, നീ കളിക്കുമ്പോൾ സൂക്ഷിക്കണം.
ഞാൻ മലയാളി തന്നെയാണ്, ഈ കേരള മണ്ണിൽ ജനിച്ച് വളർന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പാരമ്പര്യവും ഞാൻ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് മാത്രം ഈ അമ്പലമുറ്റത്ത് വെച്ച് നിന്നെ ഞാൻ വെറുതെ വിടുന്നു. ഇനി എന്റെ പെണ്ണിന്റെ മുന്നിൽ നീ വന്നാൽ, നിന്റെ നിഴല് പോലും എന്റെ പെണ്ണിന്റെ മേൽ വീണു എന്ന് അറിഞ്ഞാൽ ഇനി ഒരു ചോദ്യവും പറച്ചിലും നിനക്കുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പാറുവിനെ വിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന സഹോദരന്റെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, കത്തിച്ചു കളയും ഞാൻ നിന്നെ. എന്റെ പെണ്ണിനെ വേദനിപ്പിച്ചത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരേ ശിക്ഷ തന്നെയായിരിക്കും ഇന്ദ്രൻ വിധിക്കുന്നത്. പോടാ ഇവളെയും വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ ശ്രുതിയുടെ സഹോദരന്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് പാറുവിന്റെ അടുത്തേക്ക് ചെന്നു. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും ഇങ്ങനെ കണ്ണു നിറച്ച് നിൽക്കണം കേട്ടോ. എനിക്ക് നീ ആരാണെന്നും നമ്മുടെ ബന്ധം എന്താണെന്നും നിനക്കറിയില്ലേ പാറു? പിന്നെ എന്തിനാ ഇങ്ങനെ കണ്ണു നിറച്ച് നിൽക്കുന്നേ? അല്പം ദേഷ്യത്തോടെയാണ് പറഞ്ഞതെങ്കിലും അവളുടെ കണ്ണീര് കണ്ടതും ആ ദേഷ്യം അവിടെ ഇല്ലാതാവുന്നത് അവൾ അറിഞ്ഞു. വിഷമായോ? അവൻ ചോദിച്ചു. വിഷമമായോ എന്ന് ചോദിച്ചാ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നതല്ലേ ഇന്ദ്രേട്ടാ, എന്നിട്ടും അവൾ എങ്ങനെ ഈ അനാവശ്യം പറയാൻ പറ്റുന്നത് എന്നോർത്തപ്പോൾ ഉള്ളൊരു വിഷമം അത് മാത്രമായിരുന്നു, പാറു പറഞ്ഞു. ആണോ? അതെ, ഇങ്ങനെ വിഷമിച്ച് നിൽക്കാനാണോ പരിപാടി? ദേ അവിടെ ഉത്സവക്കടകൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താ വേണ്ടത് എന്റെ പെണ്ണിന്? ഇന്ദ്രൻ ചോദിച്ചു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ഈ ചിരിയിൽ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ പാറു, ഇന്ദ്രൻ പറഞ്ഞതും അവൾ ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ ആരുമില്ല എന്ന് കണ്ടതും അവൾ അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട്, എനിക്കേ മുളക് ബജ്ജി വാങ്ങിത്തരുമോ? നല്ല ഉപ്പിലിട്ട മാങ്ങ വാങ്ങിത്തരുമോ? അത് പിന്നെ ഇതെല്ലാം പുറത്തുനിന്ന് കഴിച്ച കൊള്ളില്ല പാറു, ഇന്ദ്രൻ പറഞ്ഞതും അത്ര നേരം തെളിഞ്ഞു നിന്ന ആ മുഖം പെട്ടെന്ന് വാടി. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാൻ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ പോരെ പാറു? ഇന്ദ്രൻ ചോദിച്ചു. വേണ്ട, ഇവിടെ എത്ര ആളുകൾ കഴിക്കുന്നു, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, എനിക്ക് മാത്രം എന്താ പ്രത്യേകത? പാർവതി ചോദിച്ചു. ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോ എന്റെ പാറു ഒറ്റയ്ക്കല്ല, അത് തന്നെയാണ് കാര്യം. അത് പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ച് ഇന്ദ്രനെ നോക്കി. വാങ്ങിത്തരൂല? അവൾ ചെറിയൊരു പരിഭവത്തോടെയും കുറുമ്പോടെയും ചോദിച്ചു. ശരി, വാങ്ങിത്തരാം, ഒരെണ്ണം മാത്രം. സമ്മതിച്ചോ? ഇന്ദ്രൻ ചോദിച്ചു. സമ്മതിച്ചു, അവൾ വേഗം പറഞ്ഞു. അവൻ അവളെയും കൊണ്ട് മാങ്ങ ഉപ്പിലിട്ട് വച്ചിരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. അവൾക്ക് ഒരു ചില്ല് ഭരണിയിൽ നിന്നും ഉപ്പിലിട്ട മാങ്ങ അവൻ വാങ്ങിക്കൊടുത്തു. അവൾ കഴിക്കുന്നത് അവൻ നോക്കി നിന്നു.
എന്തൊരു രുചിയാണെന്നറിയോ ഇന്ദ്രേട്ടാ, ഇതൊന്ന് കഴിച്ചു നോക്കിക്കേ. അവൾ പറഞ്ഞതും അവൻ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അവൾ നിർബന്ധിച്ച് അവന്റെ വായിലേക്ക് അത് വെച്ചു കൊടുത്തു. അവളുടെ സന്തോഷത്തിന് വേണ്ടി അവൻ അതിൽ നിന്നും ചെറിയൊരു പീസ് കടിച്ചെടുത്തു. അത് കടിച്ചപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇനിയും അത് പ്രോത്സാഹിപ്പിച്ചാൽ പെണ്ണ് അവിടെ നിന്നും പോരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവൻ മതിയെന്ന് പറഞ്ഞു. സത്യത്തിൽ പാറുവിന്റെ ഉദ്ദേശവും അത് തന്നെയായിരുന്നു. ഇന്ദ്രേട്ടന് കൊടുക്കാം, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ ആൾ വീണ്ടും വാങ്ങിത്തരുമല്ലോ എന്നാ കരുതിയത്. അവൾ മനസ്സിൽ കണ്ടപ്പോൾ അത് അവൻ മാനത്ത് കണ്ടെന്നുള്ള രീതിയിൽ അവനത് നിഷ്കരണം തള്ളി. ഇന്ദ്രന്റെ കൈപിടിച്ച് പിന്നീട് അവൾ അവിടെയെല്ലാം നടന്നു. അവൾ കുപ്പിവളകൾ വിൽക്കുന്ന കടയിലേക്കാണ് ചെന്നത്. അവിടെ നിന്നും അവൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള കുപ്പിവളകളെല്ലാം ഇന്ദ്രൻ അവൾക്ക് വാങ്ങിക്കൊടുത്തു. ഇന്ദ്രൻ പാർവതിയെ ചേർത്ത് പിടിച്ചു നടക്കുന്നതും അവളെ എത്രമാത്രം കെയർ ചെയ്യുന്നു എന്നെല്ലാം മാറി നിന്ന് കണ്ട ശ്രുതിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ പോയതും, നീ ആരെയാ വിളിക്കാൻ പോകുന്നത്? അവളുടെ ഏട്ടൻ ചോദിച്ചു. ഇന്ദ്രൻ തല്ലിയ ദേഷ്യത്തിൽ നിൽക്കുന്ന അവൾ ഏട്ടനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഫോൺ എടുക്കുന്നത് ശ്രദ്ധിച്ചു. മറുഭാഗത്തു നിന്ന് ഫോൺ എടുത്തതും, അലങ്കൃത, നിനക്ക് ഇന്ദ്രജിത്തിനോടുള്ള ഭ്രമം മാറിയോ? ശ്രുതിയുടെ ചോദ്യം കേട്ടതും അലങ്കൃതയ്ക്ക് ദേഷ്യം തോന്നി. നീ എന്തൊക്കെയാ പറയുന്നത്? അവൾ ചോദിച്ചു. അല്ല, നിന്റെ പ്രാണനാണ് പ്രേമമാണ് എന്നെല്ലാം പറഞ്ഞ ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത ഇവിടെ എന്റെ മുന്നിൽ ആലപ്പുഴ ജില്ലയിലെ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ചിറപ്പുത്സവം കൊണ്ടാടാനായിട്ട് ഭാര്യയുടെ ഒപ്പം വന്നിരിക്കുന്നു. അലങ്കൃതയെ കളിയാക്കിക്കൊണ്ടാണ് ശ്രുതി പറഞ്ഞത്. അത് പറയുമ്പോഴും അവളുടെ നോട്ടം പാർവതിയെ ചേർത്ത് വളരെ ശ്രദ്ധാപൂർവം നടക്കുന്നവനിലായിരുന്നു. നീ എന്തൊക്കെയാ പറയുന്നത്? അലങ്കൃത ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, നിനക്ക് കാണണോ? ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവൾ കുറച്ചുകൂടി അവരുടെ പുറകിലായി ചെന്ന് വീഡിയോ കോൾ ഓണാക്കി. ഇന്ദ്രനെയും പാർവതിയെയും കാണാതെ മറഞ്ഞു നിന്നു. അവരെ അലങ്കൃതയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ കേരളത്തിലെത്തിയിട്ടുണ്ട്. അതിനർത്ഥം എനിക്കും അധികം താമസിയാതെ കേരളത്തിൽ എത്താൻ സമയമായി എന്നല്ലേ? മുംബൈയിൽ വെച്ച് ചെയ്യാൻ പറ്റാതിരുന്നത് കേരളത്തിൽ വെച്ച് ചെയ്ത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അലങ്കൃത ഫോൺ കട്ട് ചെയ്തു. നിഗൂഢമായ ഒരു പുഞ്ചിരിയായിരുന്നു അപ്പോൾ ശ്രുതിയുടെ ചുണ്ടിൽ. നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. നിനക്കറിയില്ല ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്തയെ. ഇതിനെല്ലാം പിന്നിൽ നീയാണെന്ന് അറിഞ്ഞ പിന്നെ നമ്മുടെ കുടുംബത്തെ മുഴുവൻ പിഴുതെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിഴുതെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നീ ഇന്ദ്രജിത്ത് ലോകനാഥനോടുള്ള കളി നിർത്തിയേക്ക്, അതാണ് നിനക്ക് നല്ലത്. ശ്രുതിയുടെ സഹോദരൻ അവളെ പിന്മാറ്റാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും അവൾ ഒരു ഗൂഢമായ പുഞ്ചിരിയോടെ ഇന്ദ്രനെയും പാർവതിയെയും നോക്കി തന്നെയിരുന്നു.
ശ്രുതി, ഞാൻ നിന്നോടാ പറയുന്നത്. താൻ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട് ശ്രുതിയുടെ സഹോദരൻ അവളോട് ദേഷ്യപ്പെട്ടു. അതിന് ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ. ഞാനൊന്നും ചെയ്യുന്നില്ല. എല്ലാം ചെയ്യുന്നത് അലങ്കൃതയും അലോകുമായിരിക്കും. ഞാനൊരു കാഴ്ചക്കാരി മാത്രമായിട്ട് മാറും. ശ്രുതി പറയുന്നത് കേട്ടതും അവളുടെ സഹോദരൻ ദേഷ്യത്തോടെ തല കുടഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നുപോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഭാഗത്തുള്ള ചിറപ്പുത്സവത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത് ആൻസി മരിയ ഡിസൽവ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ആളിവിടെ ഇല്ല, ആൾ പുറത്താണ്. ഈ ചിറപ്പുത്സവം ആൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ പഠിച്ച സ്കൂളും അവർ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നതുകൊണ്ടാണ് എനിക്കിന്ന് എഴുതാൻ പറ്റിയത്. അതുപോലെ തന്നെ ബീച്ച് ഫെസ്റ്റിനെ കുറിച്ചും ഫാമിലിയായിട്ട് പോയതും എല്ലാം ആ കുട്ടിയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ Ancy, thank you, thank you so much. ഞാൻ എഴുതുന്ന സ്റ്റോറിയിൽ ഇതുപോലെ എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്താൽ ഉറപ്പായിട്ടും ഞാനത് സ്റ്റോറിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഉറപ്പായിട്ടും ഞാനത് നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കും. അപ്പോൾ നിന്നിലലിയാൻ ഞാൻ രാവിലെ ആക്കിയിട്ടുണ്ട്. 3 സ്റ്റോറിയും കൂടി വൈകിട്ട് വരുമ്പോൾ എനിക്ക് അപ്ലോഡിങ്ങിനൊക്കെ ഒരുപാട് സമയം ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു. അതുകൊണ്ട് നിന്നിലലിയാൻ ഞാനിപ്പോൾ രാവിലെ ആക്കിയിട്ടുണ്ട്. എത്രത്തോളം എന്റെ ഈ സമയക്രമം ശരിയാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ പതിയെ സ്റ്റോറി ഇട്ടിട്ട് ആ സമയമാകുമ്പോഴേക്കും അത് ശരിയാവും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.